ഹായ് കൂട്ടുകാരെ, ഞാൻ ഫിറോസ് Dadu kondotty. ഞാൻ ഇന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഖുർആൻ സംബന്ധമായ ഒരു ആപ്ലിക്കേഷനെയാണ്. ഖുർആൻ 30 ജുസുവും നമുക്ക് പഠിച്ചെടുക്കാനും അതിൻ്റെ അർത്ഥം അറിയാനുമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇത് വളരെ ഈസിയായി ഒരു ക്ലാസ് എടുത്തു തന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് മുകളിൽ വെക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. ഓക്കെ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ കുട്ടികളിലേക്കും നിങ്ങളിത് പകർന്നു കൊടുക്കുക. ഓക്കെ, ഈ കാണുന്നതാണ് application Quran of school, Quran of teaching. Okay, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഖുർആൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനെ ഒരു പേജായിരിക്കും നിങ്ങൾക്ക് ഓപ്പണായി വരിക. ഇതിൽ നിന്നും ഈ രണ്ട് പേരാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ ഇതിലുള്ളത്. ഇത് നിങ്ങൾ ഏതെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇയാളെ സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ ഒരുപാട് സൂറത്തുകൾ അതിനെക്കുറിച്ചുള്ളതൊക്കെ ഇതിലുണ്ട്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഒന്ന് സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് 41 മസാദ് പാരായണം. യൂട്യൂബിൽ പോയി നമുക്ക് സെർച്ച് ചെയ്യണ ആവശ്യമില്ല. ഇതിൽ തന്നെ നമുക്ക് വളരെ ഈസിയായി കണ്ടെത്താൻ കഴിയുന്നതാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. മദ്ദുകൾക്കാണ് മദ് മുൻഫസിൽ എന്ന് പറയുന്നത്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. രണ്ടാമത്തെ നിയമം.
ഇതുപോലെ തന്നെ അതുപോലെ നിങ്ങൾക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്നതും ആണ്. അടുത്തത് ഈ ആളുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ ഖുർആന്റെ 30 ജുസുവും ഇതിൽ തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിൽ നിന്ന് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് 30 ജുസുവും നിങ്ങൾക്ക് ഇവിടെ നിന്ന് പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തുന്നത്.
السلام عليكم ورحمة الله تعالى وبركاته.
ഓക്കെ, ഇതുപോലെ ഇതിൽ എല്ലാ 30 ജുസുവിൻ്റെ ഉണ്ട്.
الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد.
നിങ്ങൾക്ക് അടുത്ത പേജിലേക്ക് പോകാനുള്ളത്, ഇതിൽ അടുത്ത പേജിലേക്ക് പോകാനുള്ളതുമുണ്ട്. ഇങ്ങനെ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നിങ്ങൾ ഖുർആൻ മനഃപ്പാഠമാക്കുക.
اللهم صل وسلم وبارك على نبينا محمد وعلى آله.
ഓക്കെ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ മറക്കരുത് എന്ന് നിങ്ങളുടെ സ്വന്തം ഫിറോസ് ദാദു.